MediaOne Oman Lulu star chef മത്സരത്തിൽ മസ്കത്തിലെ സ്റ്റാർ ഷെഫായി റൽന മോനിസ്. റൂവി ലുലുവിൽ നടന്ന വാശിയേറിയ ഫൈനൽ പോരാട്ടത്തിലാണ് കണ്ണൂർ സ്വദേശി റൽന ഒന്നാം സ്ഥാനം നേടിയത്. ജൂനിയർ ഷെഫ് വിഭാഗത്തിൽ ആദം റാസും കേക്ക് ഡെക്കറേഷനിൽ അസദെ മലേക്കിയും ഒന്നാം സ്ഥാനം നേടി.
ഒമാനിലെ സ്റ്റാർ ഷെഫുകളെ കണ്ടെത്താനുള്ള മീഡിയ വണിന്റെ ശ്രമങ്ങളെ ഇരു കൈയും നീട്ടിയാണ് പാചകപ്രേമികൾ ഏറ്റെടുത്തത്. സൊഹാറിന് ശേഷം മസ്കത്തും സ്റ്റാർ ഷെഫിനെ കണ്ടെത്തി. ഏറെ വാശിയേറിയ ഫൈനൽ പോരാട്ടത്തിനൊടുവിൽ കണ്ണൂർ സ്വദേശി റൽന മോനിസാണ് മസ്കത്തിലെ സ്റ്റാർ ഷെഫായത്.
The whole family is selecting. What a moment for Lulu Hyper.
ഒമാനിൽ വന്നിട്ട് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇങ്ങനെ മത്സരത്തിന് പങ്കെടുക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം പങ്കെടുക്കുമ്പോൾ തന്നെ ഇത്രയും വലിയൊരു മൊമെൻറ്റോ കിട്ടുക എന്ന് പറയുമ്പോൾ അത് എന്താ പറയുക, പറയാൻ വാക്കുകളില്ല ശരിക്കും പറഞ്ഞാൽ. ഇത്രയും വലിയ ഷെഫിൻ്റെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യാൻ പറ്റിയതിലും ഇത്ര വലിയൊരു പ്രൈസ് കിട്ടിയതിലും വളരെ സന്തോഷമുണ്ട്.
രുചിയുടെ മേളം തീർത്ത ഫൈനലിൽ വിധി നിർണ്ണയിക്കാൻ ജഡ്ജസ് തെല്ലൊന്ന് പാടുപെട്ടു. റജീന നിയാസിനാണ് രണ്ടാം സ്ഥാനം. റംഷിദ നഫ്സൽ, ഷിഫ സബീദ് എന്നിവർ മൂന്നാം സ്ഥാനം പങ്കിട്ടു. മുഹമ്മദ് റഫീഖിന് പ്രത്യേക പരാമർശവും ലഭിച്ചു. കുട്ടി ഷെഫുമാരെ കണ്ടെത്താനുള്ള ജൂനിയർ ഷെഫ് പോരാട്ടവും കടുത്തതായിരുന്നു. അവസാനം ഒന്നാം സ്ഥാനം അടിച്ചെടുത്തത് ആദം റാസ്. ആദികേഷ് വിപിന് രണ്ടാം സ്ഥാനവും അബ്ദുൾ റഹ്മാൻ സിയാദിന് മൂന്നാം സ്ഥാനവും ലഭിച്ചു.
I am so excited today because I didn't think I will get this prize today, and I am so happy today.
Cake ഡെക്കറേഷനിൽ ഒന്നാം സ്ഥാനം കൊണ്ടുപോയത് ഇറാൻ സ്വദേശിയായ അസാദെ മലേഖിയായിരുന്നു. ജിയാ സഫീർ രണ്ടാം സ്ഥാനവും ദാഹില ബഷീർ മൂന്നാം സ്ഥാനവും നേടി.
I'm really happy. I can't believe it. It was a very, very good competition and I really enjoy it. I want to say my thank you to the Lulu and you and the other participants.
കുട്ടികൾക്കായി കളറിംഗ് ഡ്രോയിങ് മത്സരവും ഷെഫ് തിയേറ്ററും ഷെഫ് പിള്ളയുടെ ലൈവ് കുക്കിങ്ങും കുട്ടികളുടെ പാട്ടും നൃത്തത്തിനുമൊപ്പം കാണികളുടെ അകമഴിഞ്ഞ പ്രോത്സാഹനം കൂടിയായതോടെ റൂവി ലുലുവിൽ സ്റ്റാർ ഷെഫ് ആഘോഷമായി.
ഭയങ്കര റെസ്പോണ്ട്. ഇന്നലെ നമ്മൾ സൊഹാറിലായിരുന്നു. ഇപ്പോൾ റൂബിയിലേക്ക് വന്നപ്പോഴത്തേക്ക് ഈ ലുലു റൂബിയിലുണ്ടായേക്കുന്ന ഭയങ്കരമായ ഫാമിലീസിൻ്റെ കംപ്ലീറ്റ് ഒരു ഇൻവോൾവ്മെൻറ്റ്, വളരെ വാശിയേറിയ മത്സരം, കുട്ടികളുടെ മത്സരം, അവരെല്ലാം വളരെ എനർജറ്റിക് ആയിട്ട് നമുക്ക് ഇത്രയും ഓഡിയൻസിന് മുമ്പിൽ നിന്ന് ഈ പരിപാടി നടത്തുമ്പം നമ്മളും അതേപോലെ ഓവർവെൽംഡ് ആവുകയാണ്. അപ്പം ഗംഭീരമായ ഒരു പരിപാടി.
Media one, Muscat.